Hi dears, good morning. ചില സമയത്ത് ചില തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യം വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടും ധർമ്മസങ്കടത്തിൽ പെട്ടു പോകും അല്ലേ? അതായത് എങ്ങനെ തീരുമാനം എടുക്കണം, ഞാൻ എടുക്കുന്ന തീരുമാനം കറക്റ്റ് ആയിരിക്കുമോ, അഥവാ ഞാനത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ഇങ്ങനെ തീരുമാനിക്കണോ അങ്ങനെ തീരുമാനിക്കണോ, ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലായി പോകുന്ന സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാടുണ്ടാവും അല്ലേ? ഞാൻ മെയിനായിട്ടും അങ്ങനെ ഒരു തീരുമാനം എടുത്ത ഒരാളാണ്. അത് എടുക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരാളാണ്, ഒരുപാട് ചിന്തിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വിഷയം പറഞ്ഞൊരു മോളെന്നെ വിളിച്ചപ്പോൾ വിദേശത്താണ്, അവിടെ നിന്ന് മെസ്സേജ് ഇടുകയാണ് ചെയ്തത് കേട്ടോ, വോയിസ് മെസ്സേജ് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചു. കാരണം എൻ്റെ സിറ്റുവേഷൻ അല്ല, ഇതിൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് കുട്ടിയുടെ കാര്യം. പക്ഷേ എന്നുണ്ടെങ്കിൽ ഏകദേശം ഇതൊക്കെ ഒരുപോലെ എന്ന് വേണമെങ്കിൽ പറയാം, സിറ്റുവേഷനിൽ അങ്ങനെ പറയാം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറയാം എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ മെസ്സേജ് ഇട്ടു, അതായത് വീഡിയോ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളൊരു വോയിസിലൂടെ പറയുന്നേക്കാളും നല്ലത് ഇങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവർക്കും അത് മനസ്സിലാവും. അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും മനസ്സിലാവുമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അതായത് ഈ കുട്ടി വിദേശത്താണ്, നേഴ്സാണ് അവിടെ. അഞ്ച് വർഷമാണോ ആറ് വർഷമാണോ എന്താണ് പറഞ്ഞത്, ഇത്രേ ആയിട്ടുള്ളൂ പോയിട്ട്. ഹസ്ബൻഡും അവിടെ ഉണ്ടായിരുന്നു, കുട്ടികൾ നാട്ടിലാണ്. അപ്പം ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നു, ജോലിയിലാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുമിച്ച് ഒരിടത്തായിരുന്നില്ല ജോലിയും, ഒരുമിച്ച് താമസിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ നാൾ അവിടെ അങ്ങനെ നിന്നു. അപ്പം റീസെൻ്റ്ലി ഹസ്ബൻഡ് അവിടെ നിന്ന് ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോന്നു. അവർക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ബാധ്യതകൾ എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല. കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വീട്ടി നോർമലി ബേസിക്കലി ഇപ്പൊ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഈ ഹസ്ബൻഡും കൂടെ നാട്ടിലേക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിക്ക് ഭയങ്കരമായിട്ടൊരു ലോൺലിനെസ് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ന് ആകെപ്പാടെ ഡിപ്രഷനിലേക്ക് പോകുന്ന പോലത്തെ ഒരു ഫീല്. അതായത് ശരിക്കും കൂടെ ഒറ്റപ്പെട്ടു പോയതുപോലെ. കുട്ടികൾ നാട്ടിലാണ്, ഹസ്ബൻഡ് നാട്ടിലാണ്. അപ്പം പെട്ടെന്ന് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് പാടുപെട്ടു പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം കുട്ടികളെ വിളിക്കുമ്പോഴത്തേക്കും നോർമലി കുട്ടികളല്ലേ അമ്മ വരൂ എന്നല്ലാണ്ട് കുഞ്ഞുങ്ങളൊന്നും പറയുമല്ലോ. ഹസ്ബൻഡിനോട് ചോദിക്കുമ്പോൾ ഹസ്ബൻഡ് പറയുന്നത് നീ അവിടെ തന്നെ നിൽക്ക്, ഇപ്പം രണ്ടുപേർക്കും കൂടി ജോലിയില്ലാണ്ട് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവാനാ എന്ന് ചോദിച്ചു. അത് കുട്ടിക്ക് ഭയങ്കരമായിട്ടും കൂടെ ഫീൽ ചെയ്തു. നമ്മൾ ആ ഒരു ഇമോഷണലി ഇരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു മറുപടി കേട്ടത് കൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് ഫീൽ ചെയ്തത്. ഹസ്ബൻഡിനെ സംബന്ധിച്ച് ഹസ്ബൻഡ് കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് മറുപടി പറയുകയാണ് ചെയ്തത്. ഇപ്പം ഞാൻ ഈ പറയുന്ന മറുപടി അതേപോലെ തന്നെ ഒരു കാരണവശാലും എടുക്കരുത്. ചിന്തിക്കുക, ശരിക്കും നന്നായിട്ട് പ്രാർത്ഥിച്ച് നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കാവുള്ളൂ കേട്ടോ. ഞാൻ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുള്ളൂ. ഞാനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഒരുപാട് ചിന്തിച്ച് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഇതിലേ കേട്ട് ഇതിലേ വിട്ടു, അതിനകത്ത് എടുക്കേണ്ട കാര്യങ്ങൾ മാത്രം എടുത്തു, അല്ലാത്തത് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കുണ്ടായ ഉണ്ടാവുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നും എനിക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഉറച്ച തീരുമാനം എൻ്റേതായ ഒരു അഭിപ്രായത്തിൽ മാത്രം, പൂർണ്ണമായും എൻ്റെ തീരുമാനത്തിൽ മാത്രം ഇട്ടുകൊണ്ട് ഒരു മറുപടി ഞാൻ അവരോട് പറഞ്ഞൊരു തീരുമാനം എടുത്തൊരു വ്യക്തിയാണ്. അപ്പം അത് പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഓ അന്ന് അവർ പറയുന്നത് കേൾക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞത് കേൾക്കാമായിരുന്നു എന്നൊരു ചിന്ത നമ്മുടെ തീരുമാനത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കൂടുതൽ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചിന്തിക്കുക. ഇപ്പം ശരിയാണ്, ഹസ്ബൻഡ് കൂടെ ഇല്ലാത്ത ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ സോൾവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. നാട്ടിലേക്ക് പോകുന്നു എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. അപ്പം ഇത് ചിന്തിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ ചിന്തിക്കുക. അപ്പം ഇത്രയും നാൾ അവിടെ നിന്നു കടബാധ്യതകളും കാര്യങ്ങളും എല്ലാം വീട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്നുള്ള കാര്യം ഓർക്കുക. അതായത് നമ്മൾ ബാധ്യതകളൊക്കെ അങ്ങോട്ട് തീർത്തു, പക്ഷെ നമ്മുടെ കയ്യിൽ ഇനി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, കുഞ്ഞുങ്ങൾ ചെറുതാണ്, കുട്ടികളെ പഠിപ്പിക്കണം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ഒരു സേവിങ്സും കാര്യങ്ങളും ഒക്കെ ആയതിനു ശേഷമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോരുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇനി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ ഇപ്പം ഈ ഗൾഫിൽ വന്നതിന് ശേഷം, വിദേശത്തേക്ക് വന്നതിന് ശേഷം എനിക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്വാഭാവികമായിട്ടും നമുക്കറിയാൻ പറ്റും. കടബാധ്യതകൾ മാറി, വീട് കാര്യങ്ങൾ എല്ലാം സെറ്റിലായി വരുന്നു. അതുപോലുള്ള കുറേ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്കുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത്ര നാൾ നിന്നതുകൊണ്ട് എനിക്കുണ്ടായ നഷ്ടങ്ങൾ എന്തെല്ലാം എന്ന് കൂടി ചിന്തിക്കുക. അതായത് കുട്ടികളെ വിട്ട് മാറി നിൽക്കേണ്ടതായിട്ടൊരവസ്ഥ വന്നു. ഹസ്ബൻഡ് അവിടെ ആയിരുന്നുണ്ടായിരുന്നെങ്കിലും ഒരുമിച്ച് താമസിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. അതങ്ങനത്തെ ഒരു ഇത്, ബന്ധുമിത്രാദികൾ, അവരുടെ ഫംഗ്ഷൻ കാര്യങ്ങൾ എല്ലാം അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. മറ്റുള്ളവരുമായിട്ട് കാണാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു. സ്വന്തം നാട് മിസ് ചെയ്തു. ഇതൊക്കെ ശരിയാണ്. അപ്പം നമുക്കുണ്ടായ നേട്ടങ്ങളും ഈ ഉണ്ടായ നഷ്ടങ്ങളും തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഏതാണോ കൂടുതൽ നമുക്ക് നല്ലതിനായിട്ട് വന്നിട്ടുള്ളത് എന്ന് മാത്രം അതിനകത്ത് ചിന്തിക്കുക. അതായത് അവിടെ അങ്ങോട്ട് പോയത് കൊണ്ട്, അഥവാ നിങ്ങൾ നാട്ടിലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും എന്നും കൂടെ ചിന്തിക്കണം കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോയതിന് ശേഷം എനിക്കുണ്ടായ നേട്ടങ്ങൾ എന്തെല്ലാം, എനിക്കുണ്ടായ നഷ്ടങ്ങൾ എന്തെല്ലാം, ഇത് തമ്മിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ തന്നെ തുടർന്നാൽ എനിക്കുണ്ടാവുന്ന നേട്ടങ്ങൾ, അതായത് നാട്ടിലേക്ക് പോകണം എന്ന ഒരു ആഗ്രഹമുണ്ടല്ലോ നമ്മുടെ മനസ്സിലിങ്ങനെ, അതിങ്ങനെ ഇതായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഈ ജോലി വിട്ട് ഞാൻ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടമുണ്ടാവുമോ? ഞാനിപ്പോൾ ഇവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ എനിക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്തെല്ലാം? അതായത് നമുക്ക് കുറച്ചും കൂടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഹസ്ബൻഡിനും ജോലിയില്ല, പെട്ടെന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് വീണ്ടും നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് പോകണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തിരിച്ചങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണം എൻ്റെ എൻ്റെ കസിൻസ് ഒക്കെ ഒരുപാട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എക്സാമും എഴുതി എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടും ഇപ്പോഴും തിരിച്ചങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ പറയത്തില്ലേ, ഒരു ഒരു ചാട്ടത്തിന് നമുക്ക് അങ്ങോട്ടേക്ക് ചാടാം, പക്ഷേ അതുപോലെ തന്നെ തിരിച്ചൊരു ചാട്ടത്തിന് തിരിച്ചിപ്പുറത്തേക്ക് എത്തണം എന്ന് ഇല്ല എന്നുള്ളത്. അപ്പം അത് ശരിക്കും നമ്മൾ ചിന്തിക്കുക. അതായത് ഞാനിവിടെ ഇവിടം വിട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തിരിച്ചിങ്ങോട്ടേക്കൊരു വരവ് ചിലപ്പോൾ സാധ്യമാവാം, ചിലപ്പോൾ സാധ്യമാവില്ല. അഥവാ അങ്ങനെ പോരേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വരാൻ പറ്റാതെ വന്നാൽ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനും കാര്യങ്ങളും ഫിനാൻഷ്യലി കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഒന്ന് മീറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കുമോ? അപ്പോൾ എനിക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. അതായത് ഇവിടെ നിന്ന് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സെറ്റപ്പ് കാര്യങ്ങൾ പോകും. പിന്നെ നമ്മൾ വിദേശത്തായിരിക്കുമ്പോൾ നമുക്കൊരു ഇമേജും കാര്യങ്ങളും മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഓ പണ്ട് പുറത്തായിരുന്നു, നേഴ്സായിരുന്നു അങ്ങനെ പറയും എന്നല്ലാതെ അതിനപ്പുറം നമുക്കൊരു എന്താ പറയുക ഒരു അംഗീകാരം എന്ന് പറയുന്ന സംഭവം ഒന്നും ആരുടെയും കയ്യിൽ നിന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാര്യമാണ്, അത് പോട്ടെ. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു ജീവിത രീതിയെ പാടെ അങ്ങോട്ട് മാറിപ്പോവും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ ഇപ്പോൾ ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിലും നല്ലൊരു നിലയിൽ അവിടെ ജോലി കാര്യങ്ങൾ എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ ശരിയാണ്, നിങ്ങൾ ജോലി ചെയ്ത് അവരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷേ ജീവിതമാണ്, നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേ പോകാവുള്ളൂ. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക, എൻ്റെ ഒരു ചിന്താഗതി ആയിരിക്കില്ല മോളുടേത്. അപ്പോൾ മോള് മോളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ചിന്തിക്കുക. ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് നാളും കൂടെ ഒരു ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കൂടി ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടാവും, അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ടൊരു സ്റ്റേബിളായിട്ടൊരു രീതിയിലേക്ക് എത്തുമോ, എത്തുന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കണോ, അങ്ങനെ ചിന്തിക്കുക. അതുപോലെ തന്നെ ഞാൻ ഇവിടെ നിന്നാൽ എനിക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ എന്തെല്ലാം. ഈ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുക എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാകിയേലാത്തൊരു കാര്യമാണ്. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആ ഒരു ലോൺലിനെസ്, ഡിപ്രഷൻ കാര്യങ്ങൾ ഒന്നും മറ്റൊരാൾക്ക് ഒരു കാരണവശാലും നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് വെച്ചാലും മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്ന കാര്യമാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ ചിലപ്പോൾ മറ്റുള്ളവരത് ഉൾക്കൊള്ളണമെന്നില്ല.
അവർക്കത് മനസ്സിലാവണമെന്നും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് അഭിപ്രായം എന്ന് പറയുമ്പം അവരവരുടെ കാഴ്ചപ്പാടിലൂടെ നോക്കി കാണുന്ന കാര്യങ്ങളാണ് അവർ നമ്മളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് യ്യോ ആ തീരുമാനം തെറ്റായിരുന്നല്ലോ എന്ന് എനിക്ക് ഒരിക്കലും തോന്നരുത്. ഞാൻ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ എനിക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി എനിക്ക് ഞാനിവിടെ തുടർന്നാൽ എനിക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ, കുഞ്ഞുങ്ങളുടെ ആ ഒരു വളർച്ച കാര്യങ്ങളെല്ലാം നമുക്ക് കാഴ്ചയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവരുടെ അടുത്തുള്ള ആ ഒരു സ്നേഹം കാര്യങ്ങൾ നമ്മൾ തിരിച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർ കുറച്ചും കൂടെ വളർന്നിട്ടുണ്ടാവും. അവരുടെ ആ ഒരു കുട്ടിത്തം കാര്യങ്ങളൊന്നും നമുക്കറിയാനോ അനുഭവിക്കാനോ ഒന്നും പറ്റില്ല. ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നു, അതിൻ്റേതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയാണ്. അപ്പം ഇത് നാലും നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഞാനിവിടെ നിൽക്കുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം, ഞാനിവിടുന്ന് പോയാൽ എനിക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തെല്ലാം, ഞാനിവിടെ നിന്നിരുന്നപ്പോൾ എനിക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു തീരുമാനമെടുക്കുക. ഞാനിവിടെ നിന്ന് നിൽക്കുന്നതാണോ അതോ പോകുന്നതാണോ നല്ലത്. പെട്ടെന്ന് ഇമോഷണലി നമുക്കുണ്ടാകുന്ന ആ ഒരു ഒരു ചിന്തയിൽ നിന്ന് ഒരു കാരണവശാലും തീരുമാനമെടുക്കരുത്. കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലെത്താവുള്ളൂ. പെട്ടെന്ന് നമുക്ക് ചാടി നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് പോകാനേ തോന്നുള്ളൂ. പക്ഷെ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് ചാടുക എന്നുള്ളത് അത്ര പ്രാവർത്തികമല്ല എന്നത് ഓർക്കുക. നമ്മൾ ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് അല്ല എന്നത് ഓർക്കുക. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മീറ്റ് ചെയ്യേണ്ടി വരും. മറ്റുള്ളവരുടെ ചിലപ്പോൾ ഓ ഇപ്പം അങ്ങോട്ട് പോയിട്ട് പോടി പോരേണ്ട കാര്യം എന്തായിരുന്നു, അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കാര്യങ്ങൾ നമുക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെയും കൂടെ ഒരുമിച്ചുള്ള ഒരു ലൈഫ് അവിടെ കിട്ടും. അതൊക്കെ ആ ഒരു നേട്ടം, ഈ ഒരു നഷ്ടം, മനസ്സിൻ്റെ സംതൃപ്തി, ഇത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തീരുമാനം എൻ്റേത് മാത്രമായിരുന്നു. അതിൽ മറ്റൊരാൾക്ക് യാതൊരു ബന്ധവുമില്ല. അവർക്ക് അവർ അവർ പലരും പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപദേശിച്ചുകൊണ്ട് ഈ കൊണ്ടേയിരുന്നു, ഇപ്പോഴും ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചെയ്തുകൂടെ. പക്ഷേ ഞാൻ നോക്കുന്നത് എൻ്റെ മനസ്സിലെ കാര്യങ്ങളാണ്, എൻ്റെ മക്കളുടെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ എനിക്ക് നല്ലതെന്ന് തോന്നുന്നത്, എനിക്കത് കഴിയും എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അത് മറ്റൊരാൾക്ക് നോക്കുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്ന് പലരും പറയും. എൻ്റെ മനസ്സിലെന്താണെന്നുള്ളത് അവർക്കറിയില്ലല്ലോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അത് എന്തുകൊണ്ട് എന്നുള്ളത് വേറൊരു വീഡിയോയിൽ പറയാം. അത് അങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർ ഇപ്പോഴും ഉണ്ട്, എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട്. അതുകൊണ്ട് അവർക്കുള്ള മറുപടി വേറെ തരാം. ഇപ്പം ഇതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ ചിന്തിക്കുക, ചിന്തിച്ചതിന് ശേഷം നല്ലൊരു തീരുമാനം അത് കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. കാരണം മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമല്ല ഇത്. ഹസ്ബൻഡിനെ വിളിച്ചു ചോദിക്കുമ്പോൾ ഹസ്ബൻഡ് ഇവിടെ നിൽക്കൂ എന്ന് തന്നെ പറയുള്ളൂ. മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെയും കൂടെ പോരൂ എന്നേ പറയുള്ളൂ. ബന്ധുക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങോട്ട് പോരേണ്ട കാര്യം എന്താ എന്നേ ചോദിക്കുള്ളൂ. അതിലെല്ലാം ഉപരി അവനവൻ്റെ മനസ്സ് അവനവൻ്റെ തീരുമാനം, അതിൽ വേറെ ആൾക്കും ഒരു പങ്കില്ല. നഷ്ടമുണ്ടായാലും ലാഭമുണ്ടായാലും സഹിക്കേണ്ടത് അവനവൻ തന്നെയാണ്. എനിക്കത് മീറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നല്ലൊരു തീരുമാനത്തിലെത്തുക. നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്നപ്പോഴുള്ള നേട്ടങ്ങൾ, ആ സമയത്തുള്ള നഷ്ടങ്ങൾ, ഞാനവിടുന്ന് പോന്നാലുണ്ടാകുന്ന നഷ്ടങ്ങൾ, ഞാനവിടെ കുറച്ച് നാൾ കൂടെ നിന്നാൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ആലോചിച്ചെടുത്തതിന് ശേഷം മാത്രം നല്ലൊരു തീരുമാനത്തിലെത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനും ഉപരി നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അപ്പം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ ഞാൻ ഉണ്ടായില്ല, ഇന്നലെ ഞാൻ കൃപാസനത്തിൽ പോയേക്കത്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. പറ്റിയാൽ ഞാനൊരു ഷോർട്സ് ഇടാം അതിൻ്റെ കേട്ടോ. വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല, വന്നിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടുന്ന് പോയിട്ട് ഇവിടം വരെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആകെ ടയേർഡായി പോകും. പിന്നെ ഇടാനൊന്നും തോന്നിയിരുന്നു. ആകെപ്പാടെ ഒരു എന്തെങ്കിലും പറയാനായിട്ട് നമുക്ക് പ്രസൻറ്റായിട്ട് പറയാനായിട്ട് പറ്റണ്ടേ, ആ ഒരു ഇങ്ങനെ തൂങ്ങി പിടിച്ചിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ ഇട്ടില്ല. അപ്പം നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.